വളരെ കാലം മുൻപ് പരിചയമുള്ള ഒരു വ്യക്തി, പേരൊന്നും ഓർമ്മയിലില്ല, നേരിൽ കാണുമ്പോൾ പലരും എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കും, അറിയോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ വിനയത്തോടു കൂടി പറയും, എന്തിനാ ഈ കമ്പ്യൂട്ടറോട് ബുദ്ധിമുട്ടിക്കണം, നിങ്ങൾ ആരാ വന്നാലും പറഞ്ഞുകൂടെ, എത്ര സൗകര്യമുണ്ട് എന്ന് ചോദിക്കും. ഞാൻ അങ്ങനെ ആളുകളെ കണ്ട എല്ലാവരും എന്നെ ഓർത്തോളുന്നുണ്ടോ, ഇതാ P R Nathan, അയ്യോ പിന്നെ അറിയാതിരിക്കോ, എത്ര സൗകര്യമായി, ആരാന്ന് പറയാന്ന് കൊണ്ട് എനിക്ക് ടെൻഷൻ അടുപ്പിക്കില്ല. എവിടെയോ വെച്ച് കണ്ടിട്ട് നോക്കുമ്പോൾ എന്താണ് വർത്തമാനം പറഞ്ഞു വരുമ്പോഴാണ് ഇപ്പോൾ തടവ് പുള്ളിയാണ്, ജയിലിൽ കിടക്കുകയാണ്, പരോളിൽ ഇറങ്ങിയ ആളാണ്. അപ്പൊ ജയിലിനെ കുറിച്ചൊക്കെ പറഞ്ഞു. മിക്കവാറും എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ആഹാരത്തിൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട എല്ലാം പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കയ്യിൽ നിന്ന് സ്കൂളിലിട്ടു, വളരെ സുഖമാണല്ലേ എന്ന് ചോദിച്ചു. അവസാനം പറഞ്ഞ വരി പറയാനാണ് ഈ പ്രേക്ഷകർ പറഞ്ഞത്, എന്ത് സുഖം, ഇതൊക്കെ പറഞ്ഞാലും ഒരു സ്വാതന്ത്ര്യം ഇല്ല, ഇതൊക്കെ പറഞ്ഞാലും ഒരു സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറഞ്ഞല്ലോ. ഒരു സ്വാതന്ത്ര്യ ദിനത്തിന് ആഗസ്റ്റ് 15-ന് ജോഷിമഠം ഹിമാലയം, അവിടുത്തെ ശങ്കരാചാര്യരുടെ അടുത്ത് എത്തി. അപ്പൊ അദ്ദേഹമായിട്ട് സംസാരിക്കാൻ ഭാഷ എനിക്ക് തടസ്സമായിരുന്നു. എനിക്ക് വേണ്ടി വേറൊരാൾ ചോദ്യം ചോദിച്ചു, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ സ്വതന്ത്രനാണോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാര്യമല്ല പറഞ്ഞു, സ്വാതന്ത്ര്യം എന്നുള്ള വാക്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാണ്, നിങ്ങൾ സ്വതന്ത്രനാണോ? വലിയ മീനിങ് അതിന് ഉണ്ട്. പിന്നീട് പലരെയും കാണാറുണ്ട്, എവിടുന്ന് ഇവിടുന്നൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ. നമ്മൾ വിചാരിക്കുമ്പോൾ അവർ വലിയ പ്രമാണിമാരൊന്നുമല്ല, എനിക്കൊരു 10 ദിവസത്തേക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല, അസ്വാതന്ത്രരാണ്. വർത്തമാന മധ്യ ഒരു സ്ത്രീ പറഞ്ഞു, കുട്ടി ഉറങ്ങുകയാണ്, നമുക്ക് പുറത്തു പോയി നിന്ന് സംസാരിക്കാം, ഉണർന്നാ ഇവിടെ ആകെ പ്രശ്നമാണ്. അപ്പൊ അമ്മ സ്വതന്ത്രയാണോ?
എത്രയും പെട്ടെന്ന് ഈ ജീവിതമാകുന്ന കാരാഗ്രഹത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കുക എന്ന് കൃഷ്ണൻ ജനിച്ച ഉടനെ പറഞ്ഞു. പലവിധ ബന്ധനങ്ങളാണ് ഈ കാരാഗ്രഹം. ഇപ്പൊ നമ്മൾ ഈ ബന്ധനമൊന്നുമില്ലാതെ എനിക്ക് സുഖമായിട്ട് ജീവിക്കണം. സുഖമായിട്ട് ജീവിക്കാൻ ഒരു കാര്യമുണ്ട്, എൻ്റെ സുരക്ഷയാണ് വലുത്. അപ്പൊ സ്ഥലം വാങ്ങിയിട്ട് ചുറ്റും ചുമര് വെച്ചതാണല്ലോ വീടെന്ന് പറയുന്നത്. വീടിൻ്റെ അകത്തെ ശൂന്യതയല്ലേ നാം ഇഷ്ടപ്പെടുന്നതും പെരുമാറുന്നതും. അപ്പൊ ഈ ശൂന്യത കിട്ടാൻ കുറച്ച് ശൂന്യതയെ ഞാൻ ചുമര് വെച്ച് വളച്ചു. ഇനിയോ കള്ളന്മാര് കയറും, അലഞ്ഞിരിക്കുന്ന നായ കയറും, ചുറ്റും ഒരു മതിൽ കെട്ടി വീടിന് ചുമര് കൂടാതെ. ഇനി എനിക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാവണം. അപ്പൊ ആ വരുമാനത്തിൻ്റെതായിട്ടുള്ള ഒരു മതിൽ കിട്ടി. പലയിടത്തിലും ഭൂമി വാങ്ങിയിട്ടു, ഷെയർ മാർക്കറ്റിൽ ചേർന്നു. ഇതൊക്കെ എന്നെ രക്ഷിക്കാനുള്ള മതിലുകളാണ്. അതും കഴിഞ്ഞ് ഇപ്പോഴത്തെ കാലത്ത് മക്കളെ വിശ്വസിക്കാൻ പറ്റില്ല. ഓരോ കാര്യത്തിന് അവരുടെ മുമ്പിൽ കൈ നീട്ടാൻ പറ്റില്ല. അപ്പൊ ഒരു എസ്റ്റേറ്റ് വയനാട്ടിൽ വാങ്ങിയിട്ടു. ഇങ്ങനെ എനിക്ക് ചുറ്റും സുരക്ഷയ്ക്കുള്ള മതിലുകൾ പണിതിട്ട് ഒരാൾ നേരിട്ട് വരുന്ന സമയത്ത് സൂക്ഷിക്കണം. അപ്പൊ അതുകൊണ്ട് അവിടെ കാവക്കാരുണ്ടാവും. കാവക്കാരനോട് പറഞ്ഞാൽ അങ്ങോട്ട് ഫോൺ ചെയ്യും. പുറത്ത് നിൽക്കുന്ന ആരാ ചോദിക്കുമ്പോൾ വന്നോളാൻ പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് വരുള്ളൂ. എൻ്റെ സുരക്ഷയ്ക്കുള്ള മതിൽ കെട്ടുകയാണ് നമ്മൾ ചെയ്യുന്നത്. മറുവശം ചോദിക്കുകയാണ്, ഇതിൻ്റെ പേരല്ലേ ജയില്. ജയിൽ എന്ന് പറയുന്നത് ഇത് ഞാൻ കെട്ടിയ മതിലാണേ ഉള്ളൂ. ഒടുവിൽ ഞാൻ എനിക്ക് ചുറ്റും കെട്ടിയ മതിൽ എനിക്കൊരു ഭാരമായി മാറുകയാണ്. ഞാൻ കെട്ടിയ മതിലാ. താമസിക്കുന്ന തിരുവനന്തപുരത്ത്, എസ്റ്റേറ്റ് വാങ്ങിയിട്ടിരിക്കുന്ന വയനാട്ടിൽ. അവിടെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ കുടുങ്ങിയോ, പോണ്ടേ?
പണം കണ്ടമാനം വന്നു, ഇൻകം ടാക്സുകാർ പിടിച്ചു. ഇതല്ലേ മതില്? വലിയ ബംഗ്ലാവാണ്, അത് അടച്ചിട്ട് ഒരു മാസം പൂട്ടിപ്പോയാൽ വന്നാ നമ്മുടെ വീട് എങ്ങനെ ഇരിക്കും? സ്വയം കിട്ടുന്ന മതിലുകളുണ്ട്. ആദ്യം നമ്മുടെ വിചാരം എൻ്റെ സുരക്ഷയ്ക്കാണ് ഇത് എന്നാണ്. എൻ്റെ സുരക്ഷയ്ക്കാണ് ഇത്. വീടിൻ്റെ ചുമര്, മതില്, ബാങ്ക് ബാലൻസ് ആകുന്ന മതില്, വലിയ വരുമാനമാകുന്ന മതില്, ഷെയർ മാർക്കറ്റാകുന്ന മതില്, പല സ്ഥലത്തും ഭൂമി. ഒടുവിൽ എൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പണിത മതിലുകൾ എനിക്ക് തന്നെ കാരാഗ്രഹമായിട്ട് മാറുന്നു. ആ കാരാഗ്രഹത്തിൽ നിന്ന് മോചനം ഇല്ല. പക്ഷെ ഒരു സമാധാനം മനസ്സുകൊണ്ട് സങ്കല്പിക്കുന്നത് നാം കാരാഗ്രഹത്തിലാണ് എന്നല്ല. എൻ്റെ സുരക്ഷയ്ക്ക് എന്തൊക്കെയുണ്ട്, ഇവിടെ മതിൽ കെട്ടിയത് കൂടാതെ പെട്ടെന്നൊരാൾക്ക് കയറി വരാൻ പറ്റാത്ത വിധം അവിടെ പുറമെ കാവൽക്കാരുണ്ട്. കാവൽക്കാരുടെ പേരിന് ബ്ലാക്ക് കാറ്റ്സ് ഒക്കെ എന്നാണ്. കാറ്റ് എന്ന് പറഞ്ഞാൽ പൂച്ച. പൂച്ചയ്ക്ക് വളരെ ശ്രദ്ധ ആണുള്ളത്. ഒടുവിൽ മതിലിനകത്ത് ഒരു കാരാഗ്രഹത്തിലാണ് ജീവിതമെന്ന് ഈ വ്യക്തി അറിയുന്നില്ല, തൽക്കാലം നാട്ടുകാരും പറയുന്നില്ല. ഓരോരുത്തരുടെ മനസ്സിലെ ടെൻഷൻ ആലോചിച്ച് പലരും ഭാരതത്തിലില്ല. ഭാരതത്തിലില്ലാത്തവരാണെങ്കിൽ ശരി, അവരുടെ മതിലൊക്കെ ഇവിടെ എന്തോ ആരോ പറഞ്ഞു കേട്ടു, ഭൂമിയോ സ്ഥലമോ വാങ്ങിയിട്ടിട്ട് അയൽവാസികൾക്ക് അതുകൊണ്ട് ഉപദ്രവമായാൽ ഇടയ്ക്കിടയ്ക്ക് അത് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ അയൽവാസികൾക്ക് ഉപദ്രവം, മരങ്ങളും പുല്ലും വളർന്നിട്ട് ഭൂമിയുടെ ഉടമസ്ഥൻ പോലെയാവും. അത് നേരെയാക്കി കൊടുക്കണം എന്ന് പറയുമ്പോൾ ഈ വ്യക്തി വേറെ എവിടെയെങ്കിലും ആവും. പലതും മൊബൈൽ കൂടെ സാധിക്കുമെങ്കിലും മൊബൈൽ കൂടെ സാധിക്കാത്ത കാര്യങ്ങളുണ്ട്. ചുരുക്കം, നാം ഓരോരുത്തരും നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി മതിൽ കെട്ടുന്നു. ഒടുവിൽ ആ മതിൽ തന്നെ നമുക്കൊരു കാരാഗ്രഹമായിട്ട് മാറുന്നു. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സ്മരിക്കുന്നു. നമസ്കാരം.